വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞണ്ട് മേടിച്ചതിൻ്റെ കൂട്ടത്തിൽ കുറേ കൊഞ്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു കാൽഭാഗം കൊഞ്ച് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് തീയൽ വെക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞാൻ തീയൽ വെക്കാനായിട്ട് തേങ്ങ എല്ലാം തിരുമ്മി വെച്ചിട്ടുണ്ട്. അതായത് വറുത്തരച്ച തീയൽ. കൊഞ്ച് കണ്ടോ, ഇത്രയും കൊഞ്ചിട്ട് ഞാൻ തീയൽ വെക്കാൻ പോവാം. ഇതാ നമ്മൾ ഞണ്ട് കറി വെച്ചതുപോലെ മുളകെല്ലാം ഞാൻ ഇങ്ങനെ വെച്ചേക്കുന്നു കേട്ടോ. ഇത് ഇങ്ങനെ വെച്ചെനിക്കിപ്പോൾ ഇങ്ങനെ വെക്കാൻ തന്നെയാണ് ഇഷ്ടം. അപ്പോൾ ഇത് മൂക്കുന്ന നേരം ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കൊഞ്ചും കൂടെ ഒന്ന് പൊളിച്ചെടുക്കണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി മൂക്കട്ടെ, കാണിച്ചു തരാം. ഇത് കൊഞ്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, എങ്ങനെയാണെന്ന് എടുക്കുന്നത്. കുറച്ചുകൂടെ ആവാനുണ്ട് കേട്ടോ, ആവട്ടെ. നല്ലപോലെ മൂക്കണം ഇത്. അപ്പം എനിക്കിങ്ങനെ മുളകിട്ട് വെക്കുന്നതാണ് ഇഷ്ടം, പൊടിയിടുന്നതിനേക്കാളും. ഓക്കെ, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കേ. ഇതാ ഇതാ ഇട്ട് കൊടുക്കുക. ചിലരിതിൽ കുറച്ചായിരിക്കും ഇടുന്നത്, എന്തായാലും ഞാൻ ഇത്ര ഇട്ടിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടുവേ. നല്ല പോലെ കരിയാതെ മൂപ്പിക്കണം. അതെ, കരിയാതെ മൂക്കണം. ഓക്കെ, മൂത്തിട്ട് ഞാൻ കാണിച്ചു തരാം. എടുത്ത് വെച്ചിട്ടെ എല്ലാം മൂത്തിട്ടുണ്ട്. ഞാൻ തീ അങ്ങ് ഓഫാക്കി. ഇനി ഇതിനകത്തിരുന്നൊരു മൂപ്പും തണുപ്പും എല്ലാം കൂടെ വരണം. ഇതിനകത്തിരുന്ന് മൂക്കുകയും വേണം, അതൊന്ന് തണുക്കുകയും വേണം. എന്നിട്ട് ഞാൻ അരയ്ക്കാനായിട്ട് മിക്സിയിൽ ഇതങ്ങ് എടുക്കണം. എന്നിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഏകദേശം ഇതിനകത്തിരുന്നൊരു മൂപ്പ് മൂത്തു തണുക്കുകയും ചെയ്തു. ഇനി ഞാനിത് മാറ്റാൻ പോവാണ്. പിന്നെ ഇത് ഞാൻ എടുത്തേക്കുന്ന ഇൻഗ്രീഡിയൻസ് പച്ചക്കറി ഐറ്റംസ് വേറെ അധികം ഒരു ഐറ്റംസും ഇല്ല. വെളുത്തുള്ളി, ഒരു വലിയ നമ്മുടെ ടൊമാറ്റോ, 2 സവാള, ഒരു പൊട്ടാറ്റോ, ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. അതേ പാത്രത്തിൽ കുറച്ചൊക്കെ ഇരിപ്പുണ്ട്, സാരമില്ല. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
എല്ലാം റിച്ചാണിത്. പിന്നെ കൊളസ്ട്രോളൊക്കെ ഉള്ളവർ വളരെ ശ്രദ്ധിച്ച് കഴിക്കുക. ഓക്കെ, എല്ലാം നമ്മുടെ പ്രോൺസ് എന്ന് പറയുന്നത് റിച്ചാണ്. അപ്പോൾ ഇത് എണ്ണയൊന്ന് ചൂടായിട്ട് നമുക്ക് ആദ്യം വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ സവാള, ഇത് എല്ലാം കൂടെ ഒന്നിച്ചിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് വഴണ്ടിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ നമ്മുടെ കണ്ടോ, നല്ല ചൂടായിരുന്നു. ഇട്ട് കൊടുത്ത് ഉടനെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിച്ചങ്ങോട്ട് വേണം തക്കാളി എല്ലാം. കണ്ടല്ലോ, ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് ബാക്കി കാര്യം ചെയ്യാൻ പറ്റും. വഴക്കാം. നമ്മൾ ഇത്രയും നേരം അടിക്കൊന്നും പിടിക്കാതെ ചെയ്തത് അതുപോലെ അടിക്ക് പിടിക്കാതെ അത് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നോക്കിക്കോളൂ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല കേട്ടോ. ഇതാ കണ്ടില്ലേ, പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് കഴിഞ്ഞിട്ട് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. നമ്മുടെ പ്രോൺസ് ഇടുകയാണ്. ചിലതിൻ്റെയൊക്കെ ഇതായത് നോക്കിക്കേ, ഇതിൻ്റെ ഈ ഭാഗത്ത് കട്ട് ചെയ്ത് അതിൻ്റെ അഴുക്കെടുത്ത് കളയണേ. ചിലതിൻ്റെയൊക്കെ നമ്മൾ തല ഹെഡ് എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കണം. കൂട്ടത്തിൽ തന്നെ നമുക്ക് ഒന്നിളക്കിയിട്ട് മസാല ഇട്ട് കൊടുക്കാം. ഇത് കഴുകി വെള്ളം ഒഴിക്കണം. അതൊന്ന് ഇതിനകത്തൊന്ന് പിടിച്ചതിന് ശേഷം തീ കൂട്ടി തന്നെ വെച്ചേക്കുവാ ഞാൻ. ഇനി നമുക്ക് ഒന്നാവട്ടെ, അപ്പോഴത്തേനും ഇതൊന്ന് കഴുകിയെടുക്കാം.
ഇത് കേട്ടോ. ചേട്ടാ.
ഓക്കെ.
ആവശ്യത്തിന് അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കഴുകി നല്ല തേങ്ങ പൊടിച്ചിട്ടാണ് ഞാൻ അരച്ചേക്കുന്നത് കേട്ടോ. അതുകൊണ്ട് നല്ല പേസ്റ്റായിട്ടുണ്ട്. ഇനി ഇതിന് നമ്മളെ ഞണ്ടിന് നമ്മൾ കുടംപുളിയല്ലേ ചേർത്തേ, ഇതിന് പിഴിപുളിയാണ് ചേർക്കുന്നത് കേട്ടോ. ഒന്നിതൊന്നാവട്ടെ, ഒന്ന് തിളച്ചിട്ട് നമുക്ക് പിഴിപുളി വെച്ച് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വെള്ളമെല്ലാം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ഇതിനകത്ത് പുളി ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ അതായത് പിഴിപുളി, അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിഴിഞ്ഞ് നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിനകത്ത് ഉപ്പും കൂടെ ഇടണം. കാരണം നമ്മൾ വഴറ്റുന്ന സമയത്ത് ഒരല്പം ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, ബാക്കി ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഇത് നല്ലൊരു കറിയായിരിക്കും ഇത് കേട്ടോ. കൊഞ്ചൊരുപാട് ഇട്ടിട്ടുണ്ട്. മുരിങ്ങയ്ക്ക എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, മേളിൽ പിച്ചണം, അതുകൊണ്ട് ഞാൻ അവോയ്ഡ് ചെയ്ത്. മുരിങ്ങയ്ക്കയും കൂടെ ഇട്ടാൽ ഇതിൻ്റെ ടേസ്റ്റ് ഇരട്ടിയാവും കേട്ടോ. അപ്പോൾ ഈ കളറായതുകൊണ്ട് നിങ്ങൾ വിഷമിക്കണ്ട. കളറ് ഇത് തിളച്ച് വെന്ത് വറ്റി വരുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസാല ചേർക്കാം, ഗരം മസാല നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ ഇതിന് വേവുന്ന അങ്ങോട്ട് വേവായി വരുമ്പോൾ തന്നെ ഭയങ്കര മണം വരും. പിന്നെ നമുക്കറിയാമല്ലോ, എന്തായാലും ഇതിന് കറിവേപ്പില മസ്റ്റാണ് കേട്ടോ. ദാ കറിവേപ്പിലയും പിച്ചിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ കളർ ഏകദേശമൊക്കെ ഒരുവിധം മാറി വരുന്നുണ്ട്. കുറച്ചും കൂടെ ആവാനുണ്ട്, ഇത്തിരി വറ്റണം. നമ്മൾ ഇത് അപ്പമാണ്, അപ്പത്തിൻ്റെ കൂടെ എടുക്കാനാണ് ഈ കറി കേട്ടോ.
അപ്പം കുറച്ചും കൂടെ ഒന്ന് വറ്റാനുണ്ട്. വറ്റുമ്പോഴത്തേനും ഇതിൻ്റെ കളറ് നല്ല ചേഞ്ചാകും. അപ്പോൾ ഇങ്ങനെ ഒരു തീയൽ എപ്പോഴും വെക്കുമ്പോൾ നല്ലതുപോലെ വെള്ളം വെച്ച് വറ്റിച്ചെടുക്കും. അതിനും അതായത് കറക്റ്റ് കറക്റ്റ് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കുന്നതിനേക്കാളും തീയൽ വെക്കുമ്പം, എസ്പെഷ്യലി വറുത്ത തീയൽ, വറുത്തരച്ച തീയൽ വെക്കുമ്പോൾ അതിന് എന്താ ചെയ്യണമെന്നറിയാമോ? നമ്മൾ എപ്പോഴും എപ്പോഴും ചെയ്യേണ്ടുന്നത് അതിന് നല്ലതുപോലെ വെള്ളം വെച്ച് തിളച്ച് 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 തിളച്ചതിനെ വറ്റിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ എടുക്കാമെങ്കിൽ ആ തീയലിൻ്റെ ഗുണവും മണവും എല്ലാം വ്യത്യാസമായിരിക്കും, ഭയങ്കര ടേസ്റ്റുമായിരിക്കും. ചില ആൾക്കാർ വെള്ളം അധികം വെക്കാതെ, അധികം വെള്ളം വെക്കാതെ കുറുക്കി അങ്ങ് അടുപ്പിലോട്ട് വെക്കും. വേവുമ്പം അവരങ്ങ് ഓഫാക്കി എടുക്കും. നമ്മൾ ഈ തീയലിന് ഞാൻ വെക്കുന്ന ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഉപ്പും എല്ലാ കാര്യവും കറക്റ്റായിരുന്നു. വേണമെങ്കിൽ കുറച്ചും കൂടെ ഉപ്പിട്ടേക്കാം, വേണമെങ്കിൽ. നമ്മുടെ ഉപ്പ് വളരെ കുറവായതുകൊണ്ട് അതിൻ്റെ പ്രശ്നമില്ല. അപ്പോൾ കറിവേപ്പില ഇടാൻ നിങ്ങൾ മറക്കേ അരുത്. ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. കുറച്ചും കൂടെ വെച്ച് വേണമെങ്കിൽ വറ്റിക്കാം.
കണ്ടല്ലോ നമ്മുടെ തീയൽ.
അപ്പോൾ കളറ് നന്നായിട്ട് ചേഞ്ച് ആവും കേട്ടോ.
അപ്പം ചെറിയ ഒരു വീഡിയോ ആണ്.
ചട്ടിയിൽ വെച്ച് വേവിച്ചാലും നല്ല എഫക്റ്റായിരിക്കും.
എല്ലാവരും വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.
ഇതേ കണക്ക് വെച്ച് നോക്കാം. ബൈ.
നല്ല ഒരു